ഞങ്ങൾ കുറേ നാളും കൊണ്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചൊരു കാര്യം നടക്കാൻ പോവാന്നേ. അതിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങളാണ്, വേറെ ഒന്നുമല്ല. നമ്മളൊരു മാടക്കട തുടങ്ങാൻ പോവാം. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. നമ്മളതിനകമൊക്കെ വൃത്തിയാക്കണം, സാധനങ്ങൾ കൊണ്ടെത്തിക്കണം. അങ്ങനെ രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് സാധനമെല്ലാം വീട്ടിലായിരുന്നേ, അതെല്ലാമായിട്ട് നമ്മൾ കടയിലോട്ട് പോവാണ്. വീടിൻ്റെ മേൽഭാഗത്തായിട്ടാണ് കട, കുറച്ച് മുകളിലായിട്ടാണ്. അപ്പം നമ്മൾ രാവിലെ ചൂലും സാധനമൊക്കെ എടുത്തിട്ട് നമ്മൾ മേളിലോട്ട് പോയി. ഇത് ഈ ഏറ്റം കയറി ഇവിടെ വരുമ്പോഴാണ് കട. ഈ ഇറക്കം ഇറങ്ങി ചെല്ലുന്നിടത്താണ് നമ്മുടെ വീട്. അപ്പം കടയിലോട്ട് വന്നു. ഇത് നമ്മൾ പഴവിലയ്ക്ക് എടുത്തതാണ്, പുതിയ കടയല്ല. ഇതാണ് നമ്മുടെ കട. എന്നിട്ട് നമ്മളവിടെ വന്നിട്ട് അതിനകമൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കി. പിന്നെ ചാക്കൊക്കെ മുറിച്ചിട്ട് അതിൻ്റെ അകത്തെല്ലാം ഇട്ടു. എല്ലാം ഇട്ട് ശരിയാക്കി സാധനമൊക്കെ പറക്കി വെച്ചു. നമ്മൾ അത്യാവശ്യം വിസ്താരമുള്ളൊരു കടയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുവന്ന സാധനമൊക്കെ പറക്കി വെച്ചപ്പോഴത്തേക്ക് ആ കടയ്ക്കകത്തൊന്നുമില്ല, ഒരിച്ചിരി അങ്ങും ഇങ്ങുമായിട്ട് മാത്രമാണ് ഇരിക്കുന്നത്. നമ്മൾ കട നാളെ മുതൽ തുടങ്ങാനാണ് വിചാരിച്ചേക്കുന്നത്. നമ്മളെല്ലാം ശരിയാക്കി വെച്ചിട്ട് തിരിച്ചു പോന്നു.